നമസ്കാരം. ഇപ്പോൾ നിർമ്മിത ബുദ്ധിയിലൂടെ എന്തും ഏതും നമുക്ക് സാധ്യമാണ്. മരിച്ചുപോയവരെ തിരിച്ചു കൊണ്ടുവരാം. ജീവിച്ചിരിക്കുന്നവരെ നിർമ്മിത ബുദ്ധിയിലൂടെ പല രീതിയിൽ അവതരിപ്പിക്കാം. അത് ശബ്ദമായാലും ദൃശ്യമായാലും. അതിൻ്റെ അനന്തത സാധ്യതകളാണ് ഇപ്പോൾ ശാസ്ത്രലോകം തേടിക്കൊണ്ടിരിക്കുന്നത്. ചലച്ചിത്രത്തിലും അതുപോലെ ദൃശ്യമാധ്യമ പ്രവർത്തനത്തിലുമൊക്കെ തന്നെ ഇപ്പോൾ നിർമ്മിത ബുദ്ധി കടന്നു വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്തകൾ. അന്തരിച്ച ഗായകൻ എസ് പി ബാലസുബ്രഹ്മണ്യത്തിൻ്റെ ശബ്ദം നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ പുനഃസൃഷ്ടിച്ചതിനെതിരെ വിമർശനവുമായി അദ്ദേഹത്തിൻ്റെ കുടുംബം രംഗത്ത് വന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. തെലുങ്ക് ചിത്രമായ കീടാക്കോള എന്ന ചിത്രത്തിലാണ് എസ് പി ബാലസുബ്രഹ്മണ്യത്തിൻ്റെ ശബ്ദം കുടുംബത്തിൻ്റെ അനുവാദമില്ലാതെ പുനഃസൃഷ്ടിച്ചത്. ചിത്രത്തിൻ്റെ നിർമ്മാതാക്കൾക്കെതിരെ ഗായകൻ്റെ കുടുംബം വക്കീൽ നോട്ടീസ് അയച്ചു. ഗായകൻ്റെ മകൻ എസ് പി കല്യാൺ ചരൺ ആണ് നിർമ്മാതാക്കൾക്ക് നോട്ടീസ് അയച്ചത്. എസ് പി ബാലസുബ്രഹ്മണ്യത്തിൻ്റെ ശബ്ദത്തിൻ്റെ അനശ്വരത നിലനിർത്താൻ സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നതിന് തങ്ങളുടെ പൂർണ്ണ പിന്തുണയുണ്ടാകുമെന്ന് മകൻ പറഞ്ഞു. പക്ഷേ വാണിജ്യാവശ്യങ്ങൾക്ക് കുടുംബത്തിൻ്റെ സമ്മതമില്ലാതെ ശബ്ദം പുനരവതരിപ്പിക്കുന്നത് അംഗീകരിക്കാനാകില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇപ്പോഴുണ്ടായ സംഭവത്തിൽ നിരാശരാണെന്നറിയിച്ച കുടുംബം നിയമപരമായി ഇത്തരം കാര്യങ്ങളെ നേരിടുമെന്നും വ്യക്തമാക്കി. ജനുവരി പതിനെട്ടിനാണ് എസ് പി ബിയുടെ ശബ്ദം പുനഃസൃഷ്ടിച്ച ചിത്രത്തിൻ്റെ അണിയറ പ്രവർത്തകർക്കെതിരെ എസ് പി ബിയുടെ മകൻ പരാതിയുമായി വരുന്നത്. അനുമതിയില്ലാതെ ഗായകന്റെ ശബ്ദം പുനഃസൃഷ്ടിച്ചതിന് ക്ഷമ പറയണമെന്നും നഷ്ടപരിഹാരം നൽകണമെന്നും മകൻ പറഞ്ഞു. അനുവാദമില്ലാതെ പഴയകാല ഗായകരുടെ ശബ്ദം പുനഃസൃഷ്ടിക്കുന്നത് പുതിയ തലമുറയിലെ ഗായകർക്ക് വെല്ലുവിളിയാണെന്നും എസ് പി കല്യാൺ ചരൺ ചൂണ്ടിക്കാട്ടി. നേരത്തെ ഐശ്വര്യ രജനീകാന്ത് ഒരുക്കിയ ലാൽ സലാം എന്ന ചിത്രത്തിൽ അന്തരിച്ച ബംബ ബക്യ, ഷാഹുൽ ഹമീദ് എന്നീ ഗായകരുടെ ശബ്ദം പുനഃസൃഷ്ടിച്ചതിൻ്റെ പേരിൽ സംഗീത സംവിധായകൻ എ ആർ റഹ്മാൻ വിമർശനമേറ്റുവാങ്ങിയിരുന്നു. ഗായകരുടെ കുടുംബത്തിൻ്റെ അനുമതിയോടെയായിരുന്നു ശബ്ദം പുനഃസൃഷ്ടിച്ചതെന്ന് പിന്നാലെ റഹ്മാൻ വിശദീകരിച്ചു. കുടുംബത്തിന് പ്രതിഫലം നൽകിയിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.